വൈറ്റ് ഹൌസിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയിൽ വെടിനിർത്തൽ യുദ്ധാനന്തര ഗസയും ചർച്ചയായി മാറിയിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഫലസ്തീനോട് വല്ലാത്ത എതിർപ്പാണ് നെതന്യാഹു എന്ന് പുറമെ പറയാറുണ്ട്. എന്നാൽ എനിക്ക് എതിർപ്പൊന്നുമില്ല എന്നും മറിച്ച് ഗസക്കാരോട് എനിക്കൊരു നിലപാടിനും പ്രത്യേക ഒരു അറിയിപ്പും ഇല്ല എന്നാണ് നെതന്യാഹു അറിയിച്ചത്. എന്നാൽ അദ്ദേഹത്തിന്റെ തീരുമാനവും അദ്ദേഹത്തിന്റെ പ്രവൃത്തിയൊന്നും അത്തരത്തിലല്ല മാതൃകയാക്കുന്നത് എന്ന് വേണം പറയാൻ. ഗസക്കാരെ സ്വീകരിക്കാൻ തയ്യാറായ രാജ്യങ്ങളെ കണ്ടെത്തുന്നുവെന്നും ട്രംപും നെതന്യാഹുവും പ്രഖ്യാപിച്ചതിന് പിന്നാലെ തന്നെയാണ് ഇത്തരത്തിൽ ചർച്ചകൾ തന്നെ മുന്നിലേക്ക് വയ്ക്കുന്നത് എന്ന് കൃത്യമായി പറയാൻ സാധിക്കുന്നുണ്ട്. ഗസക്കാരെ മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയിറക്കാനുള്ള നിർദ്ദേശം നെതന്യാഹു മുന്നോട്ട് വച്ചിരിക്കുകയാണ് എന്നും പറയാം. ഇതിനായി തന്നെ അയൽ രാജ്യങ്ങളുമായി സംസാരിച്ചെന്നും ചില രാജ്യങ്ങൾ സന്നദ്ധത അറിയിച്ചെന്നും ട്രംപ് നെതന്യാഹുവുമായി തന്നെ പറയുകയും ചെയ്തതായി ഇതിനോടകം തന്നെ വാർത്തകൾ നിറഞ്ഞു നിൽക്കുകയാണെന്നും കൃത്യമായി തന്നെ പറയുന്നു. സോഷ്യൽ മീഡിയ അടക്കം തന്നെ ഇപ്പോൾ ഗസയ്ക്കും ഇസ്രായേലിനും എതിരെയുള്ള ഇത്തരം ചർച്ചകൾ നടക്കുകയാണ് എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. ഗസയ്ക്ക് വേണ്ടി തന്നെയാണ് ഇസ്രായേൽ നടത്തുന്നത് ഈ എന്നും പറയുന്ന ഒരു കള്ളം വളരെയധികം തന്നെ പ്രാബല്യത്തിൽ വരികയാണ് എന്ന് കൃത്യമായി തന്നെ ഇതിനോടൊപ്പം പറയുന്നു. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ഇതിന്റെ വാർത്തകളെ കുറിച്ച് തന്നെ സംസാരിക്കുന്നുണ്ട്. ഇതിനായി അയൽ രാജ്യങ്ങളുമായി സംസാരിച്ചെന്നും ചില രാജ്യ സന്നദ്ധകൾ അറിയിച്ചിട്ടുണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. ഗസയെ സ്വീകരിക്കാനും ഫലസ്തീനെ സ്വീകരിക്കാനും നിരവധി പേർ ചുറ്റും നിൽക്കുന്നുണ്ടെങ്കിലും ഇസ്രായേലിന് അതൊന്നും മതിയാകില്ല എന്നതാണ് സത്യം. അതേസമയം ഫലസ്തീൻ രാഷ്ട്രത്തിന് താൻ എതിരല്ലെന്നും പക്ഷേ സുരക്ഷാ ചുമതല ഇസ്രായേലിന് തന്നെ വേണമെന്നാണ് നെതന്യാഹുവിന്റെ നിലപാട്. അത് നടക്കില്ല എന്ന് തന്നെയാണ് ഗസ രാഷ്ട്രം ഏറ്റവും കൂടുതൽ മുന്നോട്ട് വയ്ക്കുന്ന ഒരു കാര്യവും. ഫലസ്തീൻ ഒരു രാഷ്ട്രത്തിന്റെ പദ്ധതി കൊടുക്കുന്നതിന് ഞങ്ങൾക്ക് എതിർപ്പില്ല, പക്ഷേ അതിന്റെ സുരക്ഷാ നിയന്ത്രണം ഇസ്രായേലിനായിരിക്കണം. ഇസ്രായേലിനെതിരെ ഒരു ഭീഷണി ഇല്ലാതാവുക എന്നതാണ് അതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. അല്ലെങ്കിൽ ഇസ്രായേലിന് ഇനിയും ഭീഷണി ഉണ്ടാകും, ഇനിയും പ്രശ്നങ്ങളുണ്ടാകും, മറ്റൊരു ഒക്ടോബർ 7 ഇനിയും ഉണ്ടാകും. ഇതാണ് ഇസ്രായേലിന്റെ ഭയം എന്ന് പറയുന്നു. ഫലസ്തീന് രാഷ്ട്രമുണ്ടാകുന്നത് തടയാനുള്ള ശ്രമങ്ങൾ ഒരിക്കലും അനുവദിക്കില്ലെന്നായിരുന്നു നേരത്തെ നെതന്യാഹുവിന്റെ പ്രധാന നിലപാട്. തന്റെ രാഷ്ട്രീയ മുഴുവൻ തന്നെ ജീവിതത്തിൽ ഫലസ്തീൻ രാഷ്ട്രം ഉണ്ടാകുന്നത് തടയാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും ഇനിയും അത് തുടരുമെന്നും നെതന്യാഹു വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിനെല്ലാം പിന്നാലെ ഗസയിൽ ഇസ്രായേൽ അതിന്റെ എല്ലാ ലക്ഷ്യങ്ങളും കൈവരിക്കുന്നതിന് യുദ്ധം തുടരുമെന്നും നെതന്യാഹു തന്നെ ഇതിന് പിന്നാലെ പറയുകയും ചെയ്തു. എല്ലാവരും ഇതിന്റെ വാർത്തകളോട് തന്നെ പ്രതികരിക്കുകയും അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ അടക്കം നിരവധി പേർ ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഗസയിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ദോഹയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ട്രംപിന്റെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കാഫ് ദോഹയിലെത്തും. ഈ ശനിയാഴ്ചയോ ഞായറാഴ്ചയോ വെടിനിർത്തൽ പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്നലെ സ്റ്റീവ് വിറ്റ്കാഫുമായി വാഷിംഗ്ടണിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ചർച്ച നടന്നിരുന്നു. ഹമാസ് ഇസ്രായേൽ പ്രതിനിധി സംഘങ്ങൾ തമ്മിൽ ദോഹയിൽ തുടരുന്ന ചർച്ച ശരിയായ ദിശയിലെന്ന് അമേരിക്ക വ്യക്തമാക്കി കഴിഞ്ഞു. അതിനിടെ വെടിനിർത്തൽ വേളയിൽ ഗസയിലേക്കുള്ള സഹായ വിതരണം UNിനോ സ്വതന്ത്ര ഏജൻസിക്ക് കൈമാറണമെന്ന ഹമാസ് ഉന്നയിച്ച പ്രധാന ആവശ്യങ്ങളെ ഇസ്രായേൽ എതിർക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ ഇത് എതിർക്കുകയും ഇതിനെ തുടർന്ന് തന്നെ സംസാരിക്കുകയും ചെയ്തതായി തന്നെ ചർച്ചകൾക്ക് അടിസ്ഥാനമായി മാറുകയും ചെയ്യുന്നുണ്ട്.